ഓണക്കാലത്തും ശമ്പളം ലഭിക്കാത്തതിനെ തുടർന്ന് കെ എസ് ആർ ടി സിയിൽ സമരം വരുന്നു എന്നുള്ളതാണ്. ജീവനക്കാർ സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഭരണാനുകൂല സംഘടനകളും സമരം പ്രഖ്യാപിച്ചു. എ I T യുസിന്റെ നേതൃത്വത്തിൽ ഇന്ന് ചീഫ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടക്കും. ബി എം എസിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ചും നടത്തുന്നുണ്ട്. ശാലിനി, ഇപ്പോൾ കടുത്ത സമരം ഈ ഓണക്കാലത്ത് എപ്പോഴും ഉണ്ടാകും സമരം.
ഈ ഓണക്കാലം മാത്രമല്ല, കെ എസ് ആർ ടി സിക്ക് ഒരു കാലത്തും കൃത്യമായി ശമ്പളം കൊടുക്കുന്നില്ല.
ഉം.
നമ്മൾ മനസ്സിലാക്കേണ്ട ഈ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരും പി എസ് സി പരീക്ഷ എഴുതി കയറുന്നവരാണ്. ബാക്കി സർക്കാർ സ്ഥാപനങ്ങൾ പോലെയാണ്.
ഉം.
നമുക്ക് എന്തോ ഒരു രണ്ടാം കിട പൗരന്മാരെ പോലെയാണ്.
അതെ,
അവർക്ക് മാത്രം ശമ്പളമില്ല, ബാക്കി എല്ലാവർക്കും കൃത്യമായി കിട്ടും. വളരെ കഷ്ടമാണ് അവർ.
ഓണക്കാലത്ത് പട്ടിണി സമരം ഇത്തവണയെങ്കിലും ഇല്ലാതിരിക്കുമോ എന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇത്തവണയും സമരത്തിലേക്ക് പോകുന്ന ആളുകളെ തന്നെയാണ് കാണുന്നത്. കാരണം അവർക്ക് മാത്രം അവർ പണിയെടുക്കുന്നുണ്ട്, പക്ഷേ അവർക്ക് ശമ്പളം കിട്ടാത്ത അവസ്ഥ. ശാലിനി, എന്താണ് വിവരങ്ങൾ?
ആ വീണ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്, ഇനി ഓണത്തിന് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ പൂരാടപ്പാച്ചിലൊക്കെയാണ് സംസ്ഥാനം കടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് കെ എസ് ആർ ടി സിയിലെ ഒരു വിഭാഗം ഇത്തരത്തിൽ പ്രത്യക്ഷ പ്രതിഷേധവുമായി രംഗത്തെത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. പന്ത്രണ്ടാം തീയതി ആയിരിക്കുകയാണ് ഈ മാസത്തിൽ. അപ്പോൾ ഇതുവരെയും കെ എസ് ആർ ടി സിയിലെ പല വിഭാഗങ്ങൾക്കും ശമ്പളം കൃത്യമായി എത്തിയിട്ടില്ല എന്നൊരു ആരോപണം ഉയരുന്നുണ്ട്. ആ ആരോപണം മാത്രമല്ല, അത് കൃത്യമായ തെളിവുകൾ അടക്കമാണ് അവർ ഉന്നയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഈ ഓണക്കാലത്തും ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങാൻ കെ എസ് ആർ ടി സിയിലെ വിവിധ യൂണിയനുകൾ തീരുമാനിച്ചിട്ടുള്ളത്. എ ഐ ടി സിയുടെ നേതൃത്വത്തിലാണ് ജീവനക്കാർ ഇന്ന് ചീഫ് ഓഫീസിന് മുൻപിൽ, കിഴക്കേക്കോട്ടയിലെ കെ എസ് ആർ ടി സിയുടെ ചീഫ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധം ഇരിക്കാൻ പോകുന്നത്. തൊട്ടു പിന്നാലെ തന്നെ ബി എം എസിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിഷേധ മാർച്ചും നടക്കാൻ പോവുകയാണ്. അത് മാത്രമല്ല, വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളിലേക്ക് വരും മണിക്കൂറുകൾ സംസ്ഥാനവും തലസ്ഥാന ജില്ലയും കടക്കുമെന്നുള്ളതിൽ സംശയമില്ല. എല്ലാ കാലത്തും എല്ലാ മാസവും ഉള്ളതാണ്. എല്ലാ മാസവും അഞ്ചാം തീയതിക്ക് മുൻപ് തന്നെ ഇവരുടെ ശമ്പളം, പെൻഷൻ അടക്കമുള്ളവ നൽകി തീർക്കണം എന്നുള്ള ഒരു കർശന നിർദ്ദേശം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നടക്കം വന്നൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ മറികടന്നുകൊണ്ട് പന്ത്രണ്ടാം തീയതി ആയിട്ടും ഈ ഓണക്കാലത്ത് ശമ്പളം നൽകാത്തതിനെതിരെയാണ് ഇത്തരത്തിലൊരു കടുത്ത പ്രതിഷേധത്തിലേക്ക് വിവിധ യൂണിയനുകൾ കെ എസ് ആർ ടി സിയിൽ കടന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഒരുപക്ഷെ ട്രിപ്പുകൾ അടക്കം മുടക്കിക്കൊണ്ട് പ്രതിഷേധത്തിലേക്ക് ജീവനക്കാർ കടക്കാനുള്ള സാഹചര്യങ്ങളും സാധ്യതകൾ കൂടിയാണ് തെളിയുകയും ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഓണക്കാലമാണ്, ഒട്ടനവധി യാത്രകളും ഒപ്പം തന്നെ സർവീസുകളും നടത്തേണ്ട, വരുമാനം ഉണ്ടാക്കേണ്ട ഒരു സമയത്ത് ഇത്തരത്തിൽ ജീവനക്കാരെ മാറ്റി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ജീവനക്കാർക്ക് ശമ്പളം നൽകാതെ മാറ്റി നിർത്തുക ശരിയല്ല എന്നുള്ളതാണ് ബി എം എസ് അടക്കം ഉന്നയിച്ചിട്ടുമുള്ളത്. ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു പ്രത്യക്ഷ സമരം കടക്കാൻ പോകുന്നത്. എന്തായാലും ചർച്ചയടക്കമുള്ള കാര്യങ്ങളിലേക്ക് നിലവിൽ എത്തിയിട്ടില്ല. എന്തായാലും ശമ്പളവും പെൻഷൻ ലഭ്യമാക്കാതെ സമരം അവസാനിപ്പിക്കില്ല എന്നൊരു നിലപാടിലേക്കാണ് എ ഐ ടി സിയും ഒപ്പം തന്നെ ബി എം എസും എത്തിയിട്ടുള്ളത്. എന്തായാലും രാവിലെ പത്ത് മണിയോടുകൂടി ഇരു വിഭാഗങ്ങളുടെയും പ്രതിഷേധ മാർച്ചുകളും ഒപ്പം തന്നെ പ്രതിഷേധ ധർണയും അടക്കമുള്ളവ ആരംഭിക്കുകയും ചെയ്യും. വീണ.
ഓക്കെ.
തീർച്ചയായും കെ എസ് ആർ ടി സിക്കാർ സമരത്തിലേക്ക് പോവുകയാണ്. സമരം ഓണക്കാലത്തും സമരം ചെയ്യേണ്ട അവസ്ഥ, ശമ്പളത്തിന് വേണ്ടി സമരം ചെയ്യേണ്ട അവസ്ഥ. നാട്ടുകാരെ എല്ലാം ബസ്സിൽ കയറ്റി യാത്രയാക്കുന്ന, രാത്രി രാവും പകലും ഒക്കെ ജോലി ചെയ്യുന്ന പാവം പിടിച്ച ജീവനക്കാർക്ക് ശമ്പളമില്ല. കെ ബി ഗണേഷ് കുമാർ മന്ത്രിയായപ്പോൾ പറഞ്ഞത് ഇതിനൊക്കെ ഒരു പരിഹാരം വരുമെന്നാണ്. പക്ഷെ ഒന്നും ഒന്നും നടക്കുന്നില്ല.
അതെ, എന്ന് മാത്രമല്ല ഈ ഓണക്കാലത്തും അവരുടെ അവസ്ഥ കഷ്ടം എന്നേ പറയേണ്ടൂ. അപ്പോൾ ഈ ഒരു ഈ കാലം മുന്നിൽ കണ്ട് നേരത്തെയെങ്കിലും ഇത് സർക്കാർ ആലോചിക്കേണ്ടതായിരുന്നു എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് ആലോചിക്കുന്നു വെച്ചാൽ കയ്യിലില്ല.
അല്ല, കടമെടുക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ?
അതെ, ഓട്ടക്കാലണ.
ബാങ്ക് കൺസോർഷ്യത്തിൽ നിന്ന് കടമെടുക്കുന്നു, അവർ കടം കൊടുക്കുന്നില്ല, നേരത്തെ എടുത്ത പൈസ കടം കൊടുക്കാനുണ്ട്. അങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ്. സർക്കാർ സ്ഥാപനങ്ങളെല്ലാം ഗംഭീരമായി മുന്നോട്ട് പോകുമെന്ന് പറയുമ്പോഴാണ് K S R T C പൊതുമേഖലാ സ്ഥാപനം നടത്താൻ വയ്യാത്ത അവസ്ഥ വരുന്നത്. അതും കൂടി അദാനിയെ ഏൽപ്പിച്ചിരുന്നെങ്കിൽ ഇതൊക്കെ നടന്നു പോയേനെ എന്ന്.
ഇത് മാറി മാറി ആരെയൊക്കെ കൊണ്ടുവന്നാലും ഈ അവസ്ഥ എന്തുകൊണ്ട് കെ എസ് ആർ ടി സിയിൽ തുടരുന്നു എന്ന് ചോദിച്ചാൽ K S R T C ഈ തരത്തിലാക്കാൻ ആലോചനകൾ നടക്കുന്നുണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടി വരും. കാരണം ഭരണാനുകൂല സംഘടനകൾ പോലും സമരരംഗത്തുണ്ട്.
അതെ, സമരത്തിലാണ് എ ടി യു സി. അതുകൊണ്ടാണല്ലോ സമരത്തിലേക്ക് വരുന്നത്.
അതെ.